biggboss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് മറ്റു മത്സരാർത്ഥികളെക്കുറിച്ച് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അവർക്കില്ലാത്ത ഗുണങ്ങൾ ഉണ്ടാക്കി പറയുക എന്നുള്ളതാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് പറയുക എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ sreethu എണീറ്റ് നിന്ന് നമ്മുടെ ഗബ്രിയുടെ വാ അടപ്പിച്ചു എന്ന് വേണം പറയാനായിട്ട്. ആ ഫേസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ sreethu പറയുന്നത് ഇങ്ങനെയാണ്: gabri നല്ലൊരു മനുഷ്യനാണ്, ഇന്നസെൻ്റ് ആണ്, കാമാണ്, ഭയങ്കര ഡീസൻ്റ് ആണ്, സൈലൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗബ്രിയെ പൊക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ടാസ്ക് അനുസരിച്ച് ഓപ്പോസിറ്റ് കാര്യങ്ങളാണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റ് മത്സരാർത്ഥികളൊക്കെ ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്. എന്തായാലും ഗബ്രിക്ക് അത് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ഫേസ് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. എന്തായാലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ sreethu പറയുന്നുണ്ട്, എപ്പോഴും gabri കൊണ കൊണാന്ന് സംസാരിക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കൊണ കൊണ എന്നുള്ള വാക്ക് ഒരുപാട് തവണ നമ്മുടെ sreethu ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ടോട്ടലി ശ്രീതുവിൻ്റെ സംസാരം അടിപൊളിയാണ്. എന്തായാലും ഗബ്രിയെക്കുറിച്ചുള്ള ഈ സംസാരം എന്തായാലും ഗബ്രിയുടെ വാ അടപ്പിച്ചു എന്ന് വേണം പറയാനായിട്ട്.